അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു മാസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൈഫിൽ ഒരുപാട് പുതിയ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ഈ മാസം നിങ്ങളുടെ പ്ലാനിങ്ങിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഈ മന്ത് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഇസ്ലാമിക്കലി നമുക്ക് എങ്ങനെ ഗ്രോ ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം നമ്മുടെ നിസ്കാരത്തിൽ സ്ഥിരത കൊണ്ടുവരിക എന്നുള്ളതാണ്. അഞ്ച് സമയത്തെ നിസ്കാരം ആദ്യത്തെ ഇരുപത് മിനിറ്റിനുള്ളിൽ നമ്മൾ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ കൺസിസ്റ്റൻസി നമ്മുടെ നിസ്കാരത്തിൽ കീപ്പ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വക്ത് നിസ്കാരമൊക്കെ വിട്ടു പോകുന്ന ആളാണെങ്കിൽ നമുക്ക് സ്വലാ ട്രാക്കറൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മുടെ നിസ്കാരത്തിൽ സ്ഥിരത കൊണ്ടുവരിക. നമ്മുടെ ലൈഫിന് ഏറ്റവും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാനും നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ല രീതിയിൽ കൺസിസ്റ്റൻസി കൊണ്ടുവരാനും കഴിയുന്നത് നമ്മൾ നിസ്കാരത്തിൽ സ്ഥിരത കൊണ്ടുവരുമ്പോൾ മാത്രമാണ്. കാരണം നമ്മളൊരു മുസ്ലിം എന്ന നിലക്ക് ഒരു അഞ്ചു വക്ത് നിസ്കാരത്തെ ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നിസ്കാരത്തിനെ ഫോളോ ചെയ്തിട്ടാവണം. അതിനു വേണ്ടിയായിരിക്കണം നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ പ്ലാനിങ്ങൊക്കെ തയ്യാറാക്കേണ്ടത്. അതുകൊണ്ട് ഈ മാസം മുതൽ നമുക്ക് നിസ്കാരത്തിൽ സ്ഥിരത കൊണ്ടുവരിക. അതുപോലെ തന്നെ നെക്സ്റ്റ് വണ്ണാണ് ഖുർആനുമായിട്ടൊരു കണക്ഷൻ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക എന്നുള്ളത്. ദിവസവും നിങ്ങളിപ്പോൾ ഇതുവരെ ഖുർആൻ ഡെയിലി ലൈഫിൽ ഓതാത്ത ഒരാളാണെങ്കിൽ അഞ്ച് പത്ത് ആയത്തെങ്കിലും മിനിമം ഡെയിലി ഓതാനും ഒരു രണ്ടോ മൂന്നോ ആയത്തുകളുടെ തഫ്സീർ പഠിക്കാനും അതിൻ്റെ അർത്ഥങ്ങൾ വായിക്കാനും നിങ്ങൾ ലൈഫിൽ കൊ സമയം കണ്ടെത്തുക. കാരണം നമ്മൾ പതിയെ പതിയെ നമ്മൾ ഈ ആയത്തുകളുടെ എണ്ണവും നമ്മൾ തഫ്സീർ പഠിക്കുന്ന ആയത്തുകളുടെ എണ്ണമൊക്കെ നമുക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഏറ്റവും കുറഞ്ഞതിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. നമ്മളെക്കൊണ്ട് സ്ഥിരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഖുർആനുമായിട്ടുള്ള ഒരു കണക്ഷൻ നമ്മുടെ ലൈഫിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെയാണ് ടൈം മാനേജ്മെൻറ്റ്. രാവിലെ ഉണർന്നത് മുതൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒരു പ്ലാനിങ് അന്ന് രാവിലെ തയ്യാറാക്കുക. നമുക്ക് അഞ്ചു വക്ത് നിസ്കാരത്തെ ചുറ്റിപ്പറ്റിയിട്ട് ഓരോ ടൈമും ബ്ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഒരു ടൈം മാനേജ്മെൻറ്റ് ചാർട്ട് തയ്യാറാക്കാവുന്നതാണ്. ഇന്ന വക്ത് നിസ്കാരം വരെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഇതുവരെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനത്തെ രീതിയിൽ നമുക്കൊരു ടൈം ബ്ലോക്ക് സിസ്റ്റം നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക. ഫസ്റ്റായിട്ട് നമ്മൾ സുബഹി നിസ്കാരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഡെയിലി സുബഹി നിസ്കരിച്ച് കൃത്യമായിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ ലൈഫിൽ നമ്മൾ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് ഓരോ വർഷവും ഓരോ മാസവും കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെയാണ് നമുക്ക് ലൈഫിൽ ഗ്രോ അപ്പ് ചെയ്യാൻ കഴിയുക. നമ്മൾ മനുഷ്യരാണ്, അപ്പോൾ നമുക്ക് പലപ്പോഴും വീഴ്ചകൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ എണീറ്റിട്ട് വീണ്ടും നടക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ലൈഫ് കളർഫുള്ളായി തുടങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മൾ അലസരും മടിയരുമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജി ജേണൽ. ദിവസവും നന്ദി പറയേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചിട്ടെങ്കിലും നമ്മൾ എഴുതുക. അത് ഏറ്റവും രാവിലെ ഇരുന്നിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുമ്പോൾ നമുക്ക് അള്ളാഹു താല തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് അവയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക. മനസ്സറിഞ്ഞിട്ട് ആ സമയത്ത് തന്നെ അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറയുക. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടേണ്ടുന്ന അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എന്നോട് നന്ദിയുള്ളവരായാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാമെന്ന് അള്ളാഹു താല ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ ഏറ്റവും മസ്റ്റായിട്ട് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരേണ്ട ഒന്നാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ അഞ്ചു വക്ത് നിസ്കാരത്തിൻ്റെ ശേഷം മനസ്സറിഞ്ഞ് അള്ളാഹു താല നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അൽഹംദുലില്ലാ പറയുകയും നമ്മുടെ ലൈഫിൽ ഫീൽ ചെയ്തുകൊണ്ട് എന്നും രാവിലെ അള്ളാഹു തന്നിട്ടുള്ള മൂന്ന് അനുഗ്രഹങ്ങളെങ്കിലും എടുത്ത് എഴുതിക്കൊണ്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുകയും ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവരേണ്ട ഒരു നിയന്ത്രണമാണ് സോഷ്യൽ മീഡിയ നിയന്ത്രണം. സമയപരിധി ഫിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നല്ല കണ്ടൻറ്റ് മാത്രം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ലൈഫിന് ഗ്രോ അപ്പ് തരുന്ന കാര്യങ്ങളെ മാത്രം നമ്മൾ ഫോണിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയാസിൽ നമ്മൾ ഫോളോ ചെയ്യുക. കാരണം നമുക്ക് നിയന്ത്രണമില്ലാത്ത കണ്ടൻറ്റുകൾ കാണാനും കേൾക്കാനും കഴിയുന്ന ഒരു കാലഘട്ടമാണ്. നമ്മ നമ്മുടെ സമയത്തെ ഏറ്റവും കൂടുതൽ കവർന്നെടുക്കുന്ന ഒന്നാണ് സോഷ്യൽ മീഡിയാസ്. അതുകൊണ്ട് നമ്മൾ തന്നെ കൃത്യമായിട്ടുള്ള നിയന്ത്രണം നമ്മുടെ ലൈഫിൽ അത് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവരിക. കൃത്യമായിട്ടുള്ള ടൈം ഫിക്സ് ചെയ്യുക. ഈ സമയത്ത് മാത്രമേ ഞാൻ റീൽസ് നോക്കുള്ളൂ, അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സോ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോസ് കാണുള്ളൂ, എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെ ഞാനിതിൽ നിന്ന് പഠിച്ചെടുക്കുള്ളൂ. അങ്ങനെ നിങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങൾ മാത്രം സോഷ്യൽ മീഡിയ ഫീഡിൽ വരുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുക. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളെ മോട്ടീവാകാൻ സഹായിക്കുന്ന ചാനലുകൾ എഴുതി വെക്കുക, അത് മാത്രം തിരഞ്ഞു പിടിച്ച് കാണുക. അല്ലാതെ ഒരുപാട് നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുമ്പോൾ നമുക്കൊരുപാട് സമയം അവിടെ വേസ്റ്റ് ആകുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങളും സിമ്പിളായിട്ട് നമ്മുടെ ലൈഫിൽ നേടിയെടുക്കാനും നമ്മുടെ ലൈഫിനെ മാറ്റിമറിക്കാനും നമ്മുടെ ഈ മാസം ബ്യൂട്ടിഫുള്ളാക്കാനും നമുക്ക് സഹായിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നല്ല മനസ്സറിഞ്ഞ് ദുആ ചെയ്തിട്ട് നമ്മുടെ ലൈഫിലൊരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ ദുആ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക. പുതിയ മാസം നല്ലൊരു തുടക്കമാകട്ടെ. ഇത് October ഒന്നിലായിരിക്കില്ല നിങ്ങളുടെ കയ്യിലേക്ക് എത്തുക. ഒന്ന് കഴിയാറാകുമ്പോഴോ അല്ലെങ്കിൽ രണ്ട് സ്റ്റാർട്ട് ചെയ്ത ശേഷമാവും ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ എപ്പോൾ തൊട്ടാണോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കാണുന്നത് ആ സമയം തൊട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂടാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു കണ്ടൻറ്റുമായി അടുത്ത് തന്നെ ഞാൻ വരുമെന്ന വിശ്വാസത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.